ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന ആദ്യ സമയത്ത് തന്നെ ചോദിച്ച കാര്യങ്ങളിലൊന്ന് ആദിലയുടെ ക്യാപ്റ്റൻസിയെ കുറിച്ചായിരുന്നു. അപ്പോൾ ആദില ക്യാപ്റ്റനായിട്ട് വന്ന സമയത്ത്, അതായത് രാവിലെ എണീറ്റല്ലോ, രാവിലെ എണീറ്റതും വലിയ കുഴപ്പമായല്ലേ എന്ന് ആദിലയുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ആദില അനീഷിനെ നോക്കി. അപ്പോൾ ലാലേട്ടൻ എന്ത് പറ്റി അനീഷ്, രാവിലെ എഴുന്നേറ്റതും പ്രശ്നമായോ എന്ന് അനീഷിന്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ അനീഷ് പറഞ്ഞു, അത് ലാലേട്ട, അല്ലെങ്കിൽ അവര് സാധാരണ പാട്ട് കേട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞൊക്കെയാണ് എണീക്കുന്നത്. ഇപ്പൊ രാവിലെ എണീറ്റപ്പോ അത് ഞാൻ ചോദിച്ചു, അതൊരു കാഷ്വൽ ആയിട്ടുള്ള ഒരു ടോക്ക് ആയിരുന്നു എന്ന് അനീഷ് ലാലേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അതായത് ഉത്തരവാദിത്വം കൂടിയപ്പോ നന്നാകാൻ ശ്രമിച്ച ഒരാളെ അനീഷ് വഴക്ക് പറഞ്ഞു അല്ലേ എന്ന് ലാലേട്ടൻ അനീഷിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, അനീഷ് പറയുമ്പോൾ അതൊരു കാഷ്വൽ ആയിട്ടുള്ള ഒരു ടോക്ക് ആയിരുന്നില്ല, ഇത്രകാലം അപ്പോൾ നിങ്ങൾ അഭിനയിക്കുകയായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നത് കാഷ്വൽ ആയിട്ടുള്ള ഒരു ടോക്ക് ആണെങ്കിൽ ശരിക്കും അപ്പോൾ ദേഷ്യപ്പെടുകയാണെങ്കിൽ എന്തായിരിക്കും എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതായത് അനീഷ് ആ ചെയ്ത കാര്യം ശരിയായില്ല എന്ന് തന്നെയാണ് ലാലേട്ടനും അവിടെ സൂചിപ്പിച്ചത്. ആ സമയത്ത് നമ്മളും അത് ഡിസ്കസ് ചെയ്തിരുന്നു. കാരണം അതില നേരത്തെ ലേറ്റ് ആയിട്ടാണ് എണീക്കുന്നത് എങ്കിൽ കൂടി അവർ ക്യാപ്റ്റൻ ആവുന്ന സമയത്ത് ആ ഉത്തരവാദിത്വത്തിന്റെ പേരിൽ അവർ മോർണിംഗ് എണീക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ അഭിനന്ദിക്കുകയാണല്ലോ ചെയ്യേണ്ടത്. ഓക്കെ, ക്യാപ്റ്റൻ ആയപ്പോൾ അതിലെ കുറച്ച് ഉത്തരവാദിത്വമൊക്കെ കാണിച്ചു തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ ഇത്രയും കാലം അഭിനയിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നത് കുറച്ച് അതിര് കടന്നൊരു പ്രയോഗം തന്നെയായിരുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.